അതെ, ഒരു മിനിറ്റ്. വട്ടത്താടിയും തൊപ്പി വേഷം കെട്ടലല്ല ഈമാന്റെ അടയാളം കൂട്ടരേ, നെറ്റിയിലുള്ള നമസ്കാരത്താഴമ്പല്ല വിശ്വാസിക്കടയാളം കൂട്ടരേ. അതെ, ഈ പാട്ട് പാടാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരു മിനിറ്റ് കാണിച്ചുതരാം. ഇതാ കാണാണ്ടോ? ശ്രദ്ധിച്ചോ? സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ അധികം ആളുകൾ കണ്ടിട്ടുണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പേര് അസ്ഹനിയാണ്. അസ്ഹനി. ഇയാൾ പറയണ വാക്ക് കേട്ടാൽ നമുക്കെന്നെ അതൊരു നാണക്കേട് തോന്നും. ഒരു താടിയൊക്കെ വെച്ച് തലയെക്കെട്ടൊക്കെ വെച്ച് ഇസ്ലാമിനെ താറടിച്ച് കാണിക്കണ ചില ആളുകളാണ് ഇവർ. ഇവരെ തിരിച്ചറിയേണ്ടത് സമുദായമാണ്. ഇവരൊക്കെ കണ്ടിട്ടാണ് സമുദായത്തിനെ മറ്റുള്ള ആളുകൾ പഠിക്കണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? AP ഉസ്താദ് എന്ന് പറയുന്നത് അതൊരു മഹാനായ വ്യക്തിയാണ്. അതാരും അദ്ദേഹത്തിനെ കുറച്ച് കാണിച്ചാൽ കുറച്ച് കാണൂല. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കണത് ഇസ്ലാമിക ദർശനാണ്. അത് കൃത്യമായ രീതിയിൽ പരിപാലിച്ചു പോരുകയാണ്. മർക്കസ് ഒന്ന് പോയി കാണണം, അവിടെ എന്താ നടക്കണത് എന്ന് അറിയണം, എന്നിട്ട് വിലയിരുത്തണം. എന്നിട്ട് AP ഉസ്താദിനെ കുറ്റം പറയാൻ കഴിയോ? ആർക്കെങ്കിലും കഴിയോ? AP ഉസ്താദിൻ്റെ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരാണ് ഓരോ 5 വർഷം കൂടുമ്പോൾ ഇറങ്ങിപ്പോണം. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ആയിരക്കണക്കിന് ശിഷ്യന്മാർ. അവർ ഈ സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നവരാണ് AP ഉസ്താദിൻ്റെ ശിഷ്യന്മാർ. നല്ല വിദ്യാഭ്യാസം, മതപരമായ കാഴ്ചപ്പാട്, സാമൂഹ്യ സേവനം, അങ്ങനെ ഒരു സമൂഹത്തിനെ സമുദായത്തിൽ നിന്നും നല്ല ഒരു മനുഷ്യ സമൂഹത്തിനെ വളർത്തിയെടുക്കുകയാണ് AP ഉസ്താദ് ചെയ്യണത്. AP ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ ആ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത് മനുഷ്യർക്കൊപ്പം എന്നുള്ള മഹത്തായ സന്ദേശമുണ്ടല്ലോ, അത് വളരെ കറക്റ്റാണ്. അതിന് മറ്റുള്ള ആളുകൾ താടിയും തലയെക്കെട്ടും തൊപ്പിയൊക്കെ വെച്ച് ഇസ്ലാമിക വേഷവിധാനത്തിൽ ഈ സമുദായത്തിനെ താറടിച്ച് കാണിക്കാൻ ആരുടെ കയ്യിൽ നിന്നാണ് ഇവർ കാശ് മേടിക്കണത്?